നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ വോട്ടെണ്ണൽ ദിനത്തിൽ കൃത്രിമത്വം കാണിക്കുമോ എന്ന ആശങ്കയുമായി സിവിൽ ഓർഗനൈസേഷനുകൾ. കഴിഞ്ഞ ദിവസം നടന്ന വേക്കപ്പ് കർണാടക എന്ന പരിപാടിയിൽ ആക്ടിവിസ്റ്റുകളും ബ്യൂറോക്രാറ്റുകളും അടങ്ങുന്ന വിദഗ്ധരുടെ നൂറ്റി ഇരുപത് സിവിൽ ഓർഗനൈസേഷനുകളാണ് ആശങ്ക അറിയിച്ചിരിക്കുന്നത്. ആറു മണിക്കൂർ നീണ്ട ചർച്ചയിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ എങ്ങനെ ഉത്തരവാദിത്തമുള്ളതാക്കാമെന്നും ചർച്ച ചെയ്തു. ഡൽഹിയിലും മറ്റ് സ്ഥലങ്ങളിലും സമാന യോഗങ്ങൾ ചേരാനുള്ള തീരുമാനത്തിലാണ് നിലവിൽ ഓർഗനൈസേഷൻ. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തുടരുന്ന പരാജയങ്ങളാണ് ഇത്തരമൊരു സംരംഭത്തിന്റെ കാരണമെന്നാണ് രാഷ്ട്രീയ സാമ്പത്തിക വിദഗ്ധൻ പരകാല പ്രഭാകർ പറയുന്നത്. ജനങ്ങളുടെ താല്പര്യം എന്തായാലും അത് ബാലറ്റിലൂടെ പ്രതിഫലിക്കണമെന്നതാണ് പരിമിതവും ഗൗരവമേറിയതുമായ ഞങ്ങളുടെ ലക്ഷ്യം. അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ പൗരാവകാശം നേടിയെടുക്കുന്നതിന് പൗരസമൂഹം വെല്ലുവിളി ഉയർത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. സെലക്ഷൻ കമ്മിറ്റിയിൽ നിന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കിയത് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിഷ്പക്ഷതയെക്കുറിച്ച് സംശയങ്ങൾ ഉണ്ടാക്കുന്നെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തിരഞ്ഞെടുപ്പ് കമ്മീഷനെ ഞങ്ങൾ കുറ്റപ്പെടുത്തുന്നില്ല, എന്നിരുന്നാലും ഞങ്ങളുടെ സംശയങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് സ്ഥാപിക്കേണ്ടത് തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. പ്രധാനമന്ത്രിയുടെയും അദ്ദേഹത്തിന്റെ പാർട്ടിയുടെയും വർഗീയ പ്രസംഗങ്ങളും ആവർത്തിക്കുന്ന മാതൃകാ പെരുമാറ്റച്ചട്ടങ്ങളുടെ ലംഘനവും എതിർക്കുന്നതിലും നിരുത്സാഹപ്പെടുത്തുന്നതിലും കമ്മീഷൻ പരാജയപ്പെട്ടു. അതുകൊണ്ട് തന്നെ കമ്മീഷന്റെ പെരുമാറ്റത്തിൽ ആത്മവിശ്വാസമില്ല എന്നും പരകാല പ്രഭാകരൻ പറയുന്നു. നിലവിലെ സെലക്ഷൻ കമ്മിറ്റി നയിക്കുന്നത് പ്രധാനമന്ത്രിയാണ്. മാത്രവുമല്ല, പാനലിൽ ആകെ ഒരു പ്രതിപക്ഷ അംഗം മാത്രമേ ഭാഗമായിട്ടുള്ളൂ. ഇത്തവണ ഉയർന്നു വന്നത് പോലെയുള്ള സംശയങ്ങൾ ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പുകളിൽ ഉണ്ടായിട്ടില്ലെന്ന് വിരമിച്ച I A S ഉദ്യോഗസ്ഥൻ എം ജി ദേവശ്യാം പ്രതികരിച്ചു. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള തിരഞ്ഞെടുപ്പിൽ ജനാധിപത്യമോ ഏകാധിപത്യമോ എന്ന ചോദ്യമായിരുന്നു ജനങ്ങൾക്ക് മുമ്പാകെ ഉണ്ടായിരുന്നത്. ഇപ്പോഴും അന്തരീക്ഷവും ജനങ്ങളുടെ മാനസികാവസ്ഥയും സമാനമാണ്. അതേസമയം വോട്ടിംഗ് പ്രക്രിയയിൽ ജനങ്ങൾക്ക് വിശ്വാസമുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടത് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവാദിത്തമാണെന്ന് കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗം ഗുർദീപ് സപ്പാലും കൂട്ടിച്ചേർത്തു. നിർഭാഗ്യവശാൽ ഈ വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു.